എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ദേവയാനിയും നയനയും കൂടെ നന്ദുവിന്റെ അരിയിലേക്ക് വരികയാണ്. പിന്നീട് ട്രെയിനിങ്ങിന് പോകുന്നതിനെ കുറിച്ചൊക്കെ സംസാരിച്ചതിന് ശേഷം പറഞ്ഞു, അല്ല മോൾക്കറിയാലോ അനാമികയും അനിയും തമ്മിലുള്ള പ്രശ്നം, അത് ഓരോ ദിവസം ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. മോളെ ഒരു കാരണവശാലും അവർ തമ്മിൽ പിരിയാനായിട്ട് ഇട വരില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പം നന്ദു ദയനീയമായിട്ട് ദേവയാനിയെ ഒന്ന് നോക്കുകയാണ്. പിന്നീട് ദേവയാനി പറഞ്ഞു, എനിക്കറിയാം മോളുടെ വിഷമം എന്താന്ന്, പെട്ടെന്ന് മറക്കാൻ പറഞ്ഞാൽ മോൾക്ക് സാധിക്കില്ലായിരിക്കും, എന്നാലും കുഴപ്പമില്ല, മോളെ അവനെ മറക്കണം. ഒരു കാരണവശാലും ഇനിയിപ്പം നിങ്ങൾ തമ്മിൽ കാണാനോ അങ്ങനെ അധികം സംസാരിക്കാനൊന്നും പാടില്ലെന്ന് പറയാണ്. ഇനി അവൻ നിന്റെ അടുത്തേക്ക് സ്നേഹം അഭിനയിച്ച് വന്നാൽ പോലും നീ അവൻ്റെ അരിയിലേക്ക് ചെല്ലല്ലെന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും വല്ലാത്ത സങ്കടമായിപ്പോയി നന്ദുവിന്. പിന്നീട് ദേവയാനി പറഞ്ഞു, നിനക്കറിയാലോ മോളെ, ആ ആദർശൻ്റെ അനിയുടെയൊക്കെ മുത്തശ്ശൻ്റെ മുത്തശ്ശനെ മുത്തശ്ശിയെ കുറിച്ചൊക്കെ അവർക്കൊക്കെ ഭയങ്കര പ്രതീക്ഷയാണ് അനിയുടെ അനാമികയുടെ കാര്യത്തിൽ. ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവുമെന്ന് കരുതി അവരൊക്കെ ഇരിക്കുന്നത്. ഇങ്ങനെ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് തീരാ വേദനയായിട്ടത് മാറും. അത് മാത്രമല്ല ഞങ്ങളുടെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയേ, ആദർശിനെ പോലെ തന്നെയാണ് ഞാൻ അനിയെ കാണുന്നത്. അപ്പോൾ അവൻ്റെ ജീവിതം തറന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം നന്ദുവിന് എന്ത് ചെയ്യാൻ ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മോൾക്ക് വിഷമം തോന്നേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം നയന പറഞ്ഞു, കേട്ടില്ല അമ്മ, എത്ര താഴ്മയോട് കൂടിയിട്ടാണ് നിന്നോട് സംസാരിച്ചേ. പാവം ആ അമ്മയുടെ നെഞ്ച് പടയുന്നുണ്ട്, ആദർശേനെ പോലെ തന്നെ അനിയൻ കാണുന്നേ. അതുകൊണ്ടാണ് സ്വന്തം മകന്റെ വിഷമം കണ്ടുകഴിയുമ്പോൾ ഏതൊരമ്മയ്ക്കാ സഹിക്കാൻ പറ്റുന്നേ എന്ന് പറഞ്ഞ പോലെ അനിയുടെ വിഷമം കണ്ടുകഴിയുമ്പോഴത്തേനും അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെയല്ലേ ശരിയാവുമെന്ന് വിചാരിച്ചിരിക്കുന്നത്. നന്ദു നിനക്കറിയാലോ, ഒരു കാരണവശാലും ഇനിയിപ്പം അവനുമായിട്ട് നിനക്കൊരു ബന്ധമൊന്നും വേണ്ട എന്നൊക്കെ പറയാണ്. ഈ സമയം ആദർശ ലാപ്ടോപ്പിൽ ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹാളിലിരിക്കുന്ന സമയത്താണ് അബി അങ്ങോട്ടേക്ക് വരുന്നത്. ഉം ഇരിക്കുന്ന ഇരിപ്പുണ്ടോ ഇങ്ങേര്, ആ വിഷുവായിട്ട് ഒരു രൂപ പോലും കൂട്ടി തന്നിട്ടില്ല, എന്നിട്ട് ഇരിക്കുന്ന ഇരിപ്പ്. പിന്നീട് അബി അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല ആദർശേട്ടാ, ആദർശേട്ടൻ ഇന്ന് പോണില്ലേന്ന് ചോദിക്കുകയാണ്. ഉം പോണം. പിന്നീട് ചോദിച്ചു, എടാ നീ ഇപ്പം നവീനെ കാണാൻ പോകാറൊക്കെ ഉണ്ടോന്ന് ചോദിക്കും. പോവാറുണ്ട് ആദർശേട്ടാ, പണ്ടത്തെ പോലെ ഒന്നും അല്ലാന്ന് പറയണം. എടാ എല്ലാവരുടെ മുന്നിൽ സ്നേഹം അഭിനയിക്കുന്നതാണോ അതോ ഇനിയിപ്പം നീ ശരിക്കും അവളെ സ്നേഹിക്കുന്നുണ്ടോന്ന് ചോദിക്കുക. എന്താ ആദർശേട്ടാ അങ്ങനെ പറയണേ, അവൾ പോയി കഴിഞ്ഞതിന് ശേഷം അവള് എന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നേ ഞാൻ മനസ്സിലാക്കുന്നേ, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവളെ കാണാൻ പോവാറുണ്ടെന്ന് പറയാം. എനിക്കത് അത്രയ്ക്ക് വിശ്വാസമൊന്നും വന്നിട്ടില്ല. കാരണം അവളുടെ ഏഴാം മാസ ചടങ്ങിന്റെ സമയത്ത് നീ പൂ മേടിക്കാനെന്നും പറഞ്ഞ് പോയിട്ടൊരു മുങ്ങലങ്ങോട്ട് മുങ്ങിയതാ. പിന്നെ എപ്പോഴാ നീ വന്നേ, എങ്ങോട്ടാ പോയതെന്ന് പോലും ആർക്കും അറിയത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അഭി ഒന്ന് ആദർശനെ നോക്കി, കള്ളത്തരം പിടിക്കപ്പെട്ടോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. പെട്ടെന്ന് അഭി പറഞ്ഞു, ആദർശേട്ടാ അങ്ങനെ അന്നതൊക്കെ സംഭവിച്ചു പോയി എന്നും പറഞ്ഞുകൊണ്ട് ഞാനിപ്പം അങ്ങനെയൊന്നും അല്ല, ഞാൻ ഡീസൻ്റ് ആയെന്ന് പറയണം. പിന്നെ അവളെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്, പക്ഷെ അവൾക്ക് വേണ്ടുന്ന സാധനങ്ങളൊന്നും മേടിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മേടിച്ചു കൊടുക്കണം. അത് മാത്രമല്ല ആ അവളുടെ പ്രസവ ചെലവിന് വേണ്ടി കുറേ പൈസയും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയാം. എന്താടാ നിന്നോട് പ്രസവ ചെലവ് നോക്കാൻ ഇപ്പം ആരെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കും. അല്ല ആദർശേട്ടാ, അത് പിന്നെ ഞാൻ ആ കാര്യത്തെക്കുറിച്ചൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ടെന്ന് പറയണം. ഇപ്പൊ നിനക്ക് പത്തൊമ്പതിനായിരം രൂപ കിട്ടുന്നുണ്ടല്ലോ, അത് ദൂർത്തടിച്ച് കളയാതെ നീ നോക്ക്, സൂക്ഷിച്ച് വെക്കാൻ നോക്ക്. അല്ലാതെ വെറുതെ നിനക്ക് കളയേണ്ട കാര്യമില്ലോ, ഒരനാവശ്യ ചെലവ് നിനക്ക് വരുന്നില്ലോ, പിന്നെന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുക. ഉം പിന്നെ ഒരു കുറച്ച് എമൗണ്ട് തുക നിന്റെ അക്കൗണ്ടിലേക്ക് ഞാൻ ഇട്ടേക്കാം എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ അബിക്കൊരു സമാധാനമായി. അബി അങ്ങ് തിരിഞ്ഞു പോവാ. ഞാൻ അവളെ സ്നേഹിക്കണം പോലും ഈ ജന്മത്താ നടക്കില്ല, അതിന് വെച്ച വെള്ളം നിങ്ങളങ്ങോട്ട് വാങ്ങി വെച്ചേരെ എന്ന് അബി മനസ്സിൽ പറഞ്ഞിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ആ സമയം നന്ദുവിൻ്റെ അടുത്തേക്ക് നവി വന്നു. നവി വന്നിട്ട് പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കടന്നു കൈയായിപ്പോയി എന്ന് പറയണേ. എന്താ കണ്ടില്ലേ എന്തൊരു സ്നേഹം എന്നൊക്കെ അമ്മായിമ്മ മരുമോളും കൂടെ രണ്ടുപേരും സ്നേഹിച്ചും കൂടെ വന്ന കണ്ടില്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ നന്ദു ചിരിച്ചു. അത് ശരിയാന്ന് പറയണം. അപ്പോഴേക്കുമാണ് ആദർശിന്റെ കോള് വരുന്നേ. കാരണം ആദർശിന് ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നയന ഷോപ്പിങ്ങിന് പോയപ്പോ തന്നെ കൊണ്ടുപോയില്ല. അതെന്താ കാര്യം? ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ അവള് ഇനിയിപ്പോ വേറെന്തെങ്കിലും കാര്യത്തിനാണോ പോയത്? അതിനി പിന്നെ അങ്ങനെ വരാൻ വഴിയുള്ളതല്ല. തന്നെ എപ്പോ എവിടെ പോയാലും തന്നെ വിളിക്കും, ആദർശേട്ടാ വരുന്നുണ്ടോന്നൊക്കെ ചോദിക്കുന്ന. പക്ഷേ ഈ തവണ മാത്രം തന്നെ വിളിച്ചില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ആദർശിന് എന്തോ ഒരു സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെയാണ് ആദർശ് നന്ദുവിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. പിന്നീട് നന്ദുവിനോട് സംസാരിക്കേണ്ട ആദർശ് ചോദിച്ചു, അല്ല നയനെ അങ്ങോട്ടേക്ക് വന്നോന്ന് ചോദിക്കുവാണേ. ഏയ് വന്നില്ല. അതെന്താ ആദർശേട്ടാ അങ്ങനെ ചോദിച്ചേ? ഏ ഞാൻ ചോദിച്ചാ അവള് ഷോപ്പിങ്ങിനെന്നും പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, നന്ദുവിന് എന്തൊക്കെയോ വാങ്ങിച്ചോണെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയണേ. ഏ ഇങ്ങോട്ട് വന്നിട്ടില്ലെന്ന് പറയണ. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും നവ്യയോട് നന്ദു പറഞ്ഞു, ഉം അമ്മായിമ്മയും മരുമോളും കൂടെ ആദർശനോട് പറയാതെ പോന്നിരിക്കുക, ഷോപ്പിങ്ങിനാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത്, രണ്ടുപേരുടെയും കള്ളത്തരം കണ്ടോ, കൊള്ളാന്ന് പറയണം. നവ്യ പറഞ്ഞു, ഇതിനൊരു ഭാഗ്യം കിട്ടണമെന്ന് പറയണം. ആ കാര്യത്തിൽ എന്താണെങ്കിലും നയന ഭാഗ്യവതിയാ, അവളുടെ സ്വഭാവത്തിനനുസരിച്ച് തന്നെയുള്ള അമ്മായിമ്മയല്ലേ അവൾക്ക് കിട്ടിയിരിക്കുന്നേ. രണ്ടുപേരും നല്ല ഹാപ്പി എന്നൊക്കെ പറയണം. അങ്ങനെ അവരങ്ങോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നന്ദു ചോദിച്ചു, അല്ല അഭിയേട്ടന് നവ്യ നവ്യച്ചിട്ട് സ്നേഹമില്ലെന്ന് ചോദിക്കാം. സ്നേഹം ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇപ്പൊ സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ട്, അത് വല്ല പ്രകടനം മാത്രമാണോന്ന് എനിക്കറിയത്തില്ല, അതോ ഇനിയിപ്പോൾ യഥാർത്ഥത്തിലുള്ള സ്നേഹമാണെന്ന് അറിയത്തില്ല, എത്ര കാലം അതോ ഉണ്ടാവുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് കയറി പോവാ. ആ സമയം ആ കനക അടുക്കള ഭയങ്കര തിരക്കിട്ട ജോലിയിലായിരുന്നു. കനകയുടെ അടുത്തേക്ക് നയനയും ദേവേനയും കൂടെ ചെന്നു. ദേവേനി പറഞ്ഞു, ഞാനും കൂടെ സഹായിക്കാന്ന് പറയാം. എന്തിന്, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. അതെന്താ, ഞാൻ ഇവിടുത്തെ ഗസ്റ്റ് ഒന്നും അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകയെ സഹായിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ദേവേനി പറഞ്ഞു, ഇനിയിപ്പം ദേ നവ്യക്ക് വിശേഷമായി, അതുപോലൊരു വിശേഷം നയനയ്ക്കും വേണ്ടേന്ന് ചോദിക്കുകയാണ്. എന്നിട്ടപ്പോൾ കനക പറഞ്ഞു, ഞാൻ എത്ര കാലമായിട്ട് മോളോട് പറയുന്നതെന്ന് പറയണം. ഇത് കേട്ടതും ദേവേനി പറഞ്ഞു, അത് ശരിയാ, ഒരു കാര്യമുണ്ട്, എല്ലാത്തിനും ഒരു ദൈവാനുഗ്രഹം വേണമെന്ന് പറഞ്ഞില്ലേ, ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ പറയണം. ഇതിപ്പോ കനക പറഞ്ഞു, ഞാനും ക്ഷേത്രങ്ങളെ ക്ഷേത്രങ്ങളിലെല്ലാം പോകും പ്രാർത്ഥിക്കുന്നുണ്ട് നയനമ്മോൾക്ക് ഒരു കുഞ്ഞു പിറക്കണേന്നുള്ളത്. ദേവേനി പറഞ്ഞു, ഞാനും കാത്തിരിക്കും ഒരു മുത്തശ്ശിയും ആവാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ ആദർശിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ എന്ത് സന്തോഷമാവെന്നറിയാം. ആദർശിന്റെ ഒരു കുഞ്ഞു പറക്കുവാണെങ്കിൽ അവർ കുറെ കാലങ്ങളായിട്ട് പറയുന്നതെന്ന് പറയണം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, അത് ശരിയാ, ശരിക്കും പറഞ്ഞാല് അതുപോലൊരു മുത്തശ്ശനും മുത്തശ്ശി അവിടെ ഉള്ളതുകൊണ്ട് മാത്രം എന്റെ നയനമോൾ ഇത്രയും കാലം അവിടെ പിടിച്ചു തന്നെ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര കഷ്ടപ്പാടുകളിലൂടെ അവൾ കടന്നു പോയെന്നൊക്കെ. ദേവയാനി പറഞ്ഞു, ഞാൻ പോലും എത്രമാത്രം ഇവളെ ദ്രോഹിച്ചിട്ടുണ്ട്, അതിനൊക്കെയുള്ള ശിക്ഷ എനിക്ക് ദൈവം തന്നല്ലോ. കാരണം ഒരിക്കലും ഞാൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ വരെ ഞാൻ നയനമോളോട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് അവള് ഒരു പക്ഷേങ്കിൽ എന്നെ എന്തെങ്കിലും കുറ്റം പറയോ അല്ലെങ്കിൽ ഇറങ്ങി പോ പുറപ്പെടുകയോ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അവൾക്കൊരു ജീവിതം കിട്ടത്തില്ലായിരുന്നു. എൻ്റെ മോൻ ചിലപ്പം എങ്ങനെയായി തീരുന്നു പോലും എനിക്ക് അറിയാൻ പോലും പറ്റില്ലായിരുന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം കനക പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇപ്പോഴങ്ങനെയല്ലോ, ദേവയാനി അന്നത്തെ സ്നേഹം കൂടെ കൂട്ടി ഇപ്പം എൻ്റെ മോൾക്ക് കൊടുക്കുന്നില്ലേ, എനിക്കത് മതി എന്നൊക്കെ പറയണം. അങ്ങനെ അവരോട് സംസാരിക്കുകയാണ്. ഈ സമയം ആദർശ് എന്ത് ചെയ്യുവാണ്? ആദർശ് അങ്ങോട്ടേക്ക് വരുവാണ്. ആദർശിന്റെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദർശ് എല്ലാവർക്കുമുള്ള വിഷുക്കോടിയായിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് നേരെ കനകയുടെ വീട്ടിലേക്ക് വരുന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നത്. ഏ, അമ്മയുടെ കാറ്, അമ്മ അപ്പം ഇവിടെ ഉണ്ടോ എന്തൊക്കെയെങ്കിലും സംശയിച്ച് ആദർശ് അങ്ങോട്ടേക്ക് വന്ന് കയറുവാണ്. നന്ദു ഈ കാഴ്ച കണ്ടു. നന്ദു പെട്ടെന്ന് ഓടിച്ചിട്ട് പറഞ്ഞു, അതേ ആദർശേട്ടൻ വരുന്നുണ്ടെന്ന് പറയാണ്. ദേവേനിക്ക് എന്ത് ചെയ്യാനും നടത്തില്ല. ദേവയാനി പതു പതുക്കെ ചാടി എഴുന്നേറ്റു. എന്നിട്ട് നേരെ മുറിയിലേക്ക് പാഞ്ഞു പോവാണ്. നയന പുറകെ വന്നിട്ട് പറഞ്ഞു, അമ്മ ഇവിടെ ഇരുന്നു, ഇപ്പൊ പുറത്തിറങ്ങണ്ടെന്നൊക്കെ പറയണം. അങ്ങനെ മുറി കയറി കഥ അടച്ചിരിക്കുവാണ്. ഈ സമയം ആദർശ് അങ്ങോട്ട് കയറി വന്നപ്പോഴത്തേനും എല്ലാവരുടെ മുഖത്തൊരു പരിഭ്രമം. പെട്ടെന്ന് നയന എന്നിട്ട് ചോദിച്ചു, അല്ല ആദർശേട്ടൻ എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വന്നേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു, എനിക്കേതാ ഇങ്ങോട്ടേക്ക് വരണം, വരാനായിട്ട് മുന്നറിയിപ്പ് വല്ലതും വേണോന്ന് ചോദിക്കാം. അങ്ങനെയല്ല, ആദർശേട്ടൻ വിളിച്ചു പറഞ്ഞിട്ട് വരുമായിരുന്നെങ്കിൽ ആ എന്ന് പറയണ. കനക പറഞ്ഞു, അത് പിന്നെ മോൾ ഉദ്ദേശിച്ച എന്തെങ്കിലും ഇഷ്ട വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാന്ന് കരുതിയിട്ടായിരിക്കും അല്ലേ മോളെ നോക്കിയാ. ആ അതേ അമ്മേന്നൊക്കെ പറയണം. കണ്ടോ, ഇവരുടെ എല്ലാവരുടെ മുഖത്തൊരു പതർച്ചയുണ്ട്. പെട്ടെന്ന് ആദർശ് ചോദിച്ചു, അല്ല അമ്മയുടെ കാർ ഇവിടെ കിടപ്പുണ്ടല്ലോ, അമ്മ ഇവിടെ വന്നെന്ന് ചോദിക്കേ. ഏ അത് പിന്നെ നീ അമ്മയുടെ കാറും കൊണ്ടാണോ വന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം നയന പെട്ടെന്ന് വിഷയം അങ്ങോട്ട് മാറ്റി. നയന ഒരു മറുപടിയും പറഞ്ഞില്ല. അല്ല ആദർശേട്ടൻ കുറെ കവറൊക്കെ ആയിട്ടാണല്ലോ, ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും ഉള്ള വിഷ്കോടിയൊക്കെ ആയിട്ടാണ് ഞാൻ വന്നേന്ന് പറയണ. പിന്നീട് എല്ലാവർക്കും അതങ്ങോട്ട് കൊടുക്കുവാണ്. ഈ സമയം കനക പറഞ്ഞു, മോൻ വന്നല്ലേ ഫുഡ് എടുക്കട്ടെ എന്ന് ചോദിക്കുവാണ്. ഉം എടുത്തോ അമ്മേ, അതെ മോന് ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഉണ്ട്, മോന് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആദർശിനെ അങ്ങോട്ടേക്ക് വിളിക്കുവാണ്. ഈ സമയത്ത് നയനയുടെ നെഞ്ചിനകത്ത് ഭയങ്കര തീയാ. കാരണം ദേവേനെ അകത്തിരിക്കുമല്ലേ, ഇനിയിപ്പോ എന്താ എങ്ങനെയായി തീരുന്നു അറിയത്തില്ല. എങ്ങാനും അകത്തേക്ക് അങ്ങനെ അബദ്ധപ്പെട്ട ആദർശ് കയറി പോയിട്ടുണ്ട്, അതോടുകൂടി തീർന്നു. അങ്ങനെ ആദർശിന് ഫുഡ് കഴിക്കാൻ വിളിച്ചു കഴിഞ്ഞിട്ട് കനക പറഞ്ഞു, ഞാൻ ഇപ്പൊ തന്നെ വരാമെന്ന് പറഞ്ഞ് ദേവയാനി ഇരിക്കുന്ന മുറിയിലേക്ക് ഓടി ചെല്ലുവാണ്. എന്നിട്ട് കനകയോട് പറഞ്ഞു, ദേ ആദർശ്മാൻ അവിടെ വന്ന് ഇരിക്കുന്നുണ്ട്, അതെ ഇനി എപ്പോഴാ പോണേന്ന് അറിയത്തില്ല, ദേവേനിക്ക് ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കുകയാണ്. ഏ എനിക്ക് എന്ത് ബുദ്ധിമുട്ടാ, അവൻ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച കാര്യമില്ലെന്ന് പറയും. എങ്ങാനും ഇനിയിപ്പം ഇങ്ങോട്ടെങ്ങാനും കയറി വരുമോ? ഏ അങ്ങനെയൊന്നും വരാൻ വഴിയില്ല, എങ്ങാനും വന്നാ അതേ അമ്മായിമ്മയുടെ മരുമോളുടെ കള്ളത്തരം ഇന്നോടുകൂടി പിടികൂടുമെന്ന് പറയണം. ഇത് കേട്ടതും ദേവേന്റെ പറഞ്ഞു, ദൈവമേ അങ്ങനെ എങ്ങാനും ആണെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്ക് വഴിതെളിക്കോളും. കാരണം ഞാനും മരുമോളും തമ്മിൽ സ്നേഹത്തിലാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പല ക്രിമികളും ഉണ്ടല്ലോ.
അവർക്കൊന്നും സഹിക്കില്ലെന്ന് പറയാണ്. കനക പറഞ്ഞു, അത് ശരിയാ, തൽക്കാലത്തേക്ക് നമുക്ക് എങ്ങനെയും രക്ഷപ്പെടാം, എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ എന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.